വള്ളുവനാടിന്റെ ഐതിഹ്യ പെരുമ വിളിച്ചോതുന്ന ചരിത്ര പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം മാർച്ച് 2, 3 തീയതികളിൽ ആഘോഷിക്കും. ഒറ്റപ്പാലം ദേശം പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തവണ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി 9-ന് അതിവിപുലമായ രീതിയിൽ ചിനക്കത്തൂർ കാവിൽ വെച്ചിട്ട് പ്രസാദൂട്ട് നടത്തുകയാണ്. ഏകദേശം 6500-ഓളം പേർക്ക് വരുന്ന സദ്യയാണ് രാവിലെ 11 മണി മുതൽ 3 മണി വരെ നടത്തുന്നത്. അതുപോലെ തന്നെ 24-ാം തീയതി തുടങ്ങി മാർച്ച് 2-ാം തീയതി വരെയുള്ള 7 ദിവസത്തെ കലാപരിപാടികളും NSS KPT സ്കൂളിൽ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. 24-ന് ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. നാടൻപാട്ട്, ഗാനമേള, ബാലെ, കഥകളി തുടങ്ങിയ പരിപാടികൾ 7 ദിവസങ്ങളായിട്ടുണ്ടാവും. മറ്റൊന്ന് നമ്മുടെ 65 അടി ഉയരത്തിലുള്ള ദേശപ്പന്തലാണ്. പക്ഷേ ഇതുവരെ ഇട്ടിട്ടുള്ളതിനേക്കാൾ ഏറ്റവും വലിയ ദേശപ്പന്തലാണ് NSS KPT സ്കൂളിൽ പണി തുടങ്ങി ഇന്നലെ മുതൽ. അതുപോലെ തന്നെ 5 ദിവസം മുമ്പ് നമ്മൾ ദീപാലങ്കാരവും ഉണ്ടാവും. ഏറെക്കുറെ ഒറ്റപ്പാലം ദേശ കമ്മിറ്റിയുടെ പരിപാടികളും പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഫെബ്രുവരി 3-ന് ചിനക്കത്തൂർ കാവിൽ കൂത്ത് ആരംഭിച്ചതോടെ പൂരക്കാലത്തിന് തുടക്കമായി. ഫെബ്രുവരി 9-ന് ഉച്ചയ്ക്ക് വിപുലമായ പ്രസാദകൂട്ടും ഒറ്റപ്പാലം ദേശക്കൂത്തും 19-ന് രാത്രി 11-ന് പൂരം മുളയിടലും നടക്കും. 20, 21, 22 തീയതികളിലാണ് ഒറ്റപ്പാലം ദേശ പറയെടുപ്പ്. ഫെബ്രുവരി 28-ന് പൂരത്താലപ്പൊലിയും മാർച്ച് 1-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് NSS KPT ഹൈസ്കൂളിൽ കുതിരയ്ക്ക് തലവെപ്പ് ചടങ്ങും കുമ്മാട്ടിയും നടക്കും. ഒറ്റപ്പാലം NSS KPT high school പരിസരത്താണ് പ്രധാന പരിപാടികൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. രാവിലെ 6-ന് കൂട്ടുവെടി, രാവിലെ 7:30-ന് മാത്തൂർ മനയിൽ നിന്ന് നഗരപ്രദക്ഷിണം ആരംഭിക്കും. രാവിലെ 10:30-ന് സദനം രാമകൃഷ്ണൻ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ ഡബിൾ തായമ്പക നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ നേതൃത്വത്തിൽ Panchavadyam. ഉച്ചയ്ക്ക് 2 മണിക്ക് കുതിര കാവിലേക്ക് പുറപ്പെടും. ഉച്ചയ്ക്ക് 2:30-ന് ആനപ്പുരം കാവിലേക്ക് പുറപ്പെടും. രാത്രി 11-ന് കല്ലേക്കുളങ്ങര ആദർശിന്റെ തായമ്പക. മാർച്ച് 3 പുലർച്ചെ രാത്രി പൂരം കാവിലേക്ക് പുറപ്പെടും. ഇത്തവണത്തെ പൂരത്തിന് ഗാംഭീര്യം പകരാൻ ഇത്തിത്താനം വിഷ്ണുനാരായണൻ, പട്ടാമ്പി മണികണ്ഠൻ, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ തുടങ്ങി പ്രമുഖ ഗജവീരന്മാർ അണിനിരക്കും. തിമില, മദ്ദളം, താളം, കൊമ്പ്, ഇടയ്ക്ക വിഭാഗങ്ങളിൽ പ്രശസ്തരായ കലാകാരന്മാർ പഞ്ചവാദ്യത്തിൽ അണിചേരും. പൂരത്തോടനുബന്ധിച്ച് 7 ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ടെന്ന് ആഘോഷ committee president Pradeep Kumar TP, secretary MK Vinodan, ഖജാൻജി മോഹൻകുമാർ V എന്നിവർ ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.